9-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 8 മണിക്ക് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ അഭിഷേക കാവടി രാവിലെ 11 മണിക്ക് ക്ഷേത്രത്തിലെത്തി അഭിഷേകം. രാത്രി 9 മണിക്ക് പഞ്ചവാദ്യം, ശിങ്കാരിമേളം തുടങ്ങി വിവിധ വാദ്യമേളങ്ങളോടെ ശ്രീ വിഷ്ണുമായ സ്വാമിയുടെ ഒന്നാം ദിവസത്തെ പ്രൗഢഗംഭീരമായ പുറത്തേക്കെഴുന്നള്ളിപ്പ്. കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
തളിക്കുളം കൊപ്രക്കളം പരിസരത്ത് നാട്ടിക നിയോജക മണ്ഡലം എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ട് വിനിയോഗിച്ച് മിനി മാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചു. CC Mukundan MLA ഉദ്ഘാടനം ചെയ്തു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PI Sajitha അധ്യക്ഷയായി. 2,80,000 രൂപ വിനിയോഗിച്ചാണ് മിനി മാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചത്. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് vice president PK Anitha teacher, block panchayat member Kala teacher, ward member Shiji, Kudumbashree chairperson Meena Ramanan എന്നിവർ സംസാരിച്ചു.
നമ്മൾ ഉദ്ദേശിക്കുന്ന നമ്മുടെ ഹൈമാസ്റ്റ് ലൈറ്റും അതുപോലെ തന്നെ കുടിവെള്ളവും നമ്മുടെ റോഡിൻ്റെ അറ്റകുറ്റപ്പണികളൊക്കെ തീർത്ത് സഞ്ചാരയോഗ്യമാക്കുന്നതിന് വേണ്ട നടപടികൾ നമ്മളെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അടുത്ത ദിവസം മനസ്സിനെ വേറെ വേദനിപ്പിക്കുന്ന ഒരു അപകടസ്ഥിതി നമ്മുടെ തൊട്ട് കിഴക്കേ ഭാഗത്തുണ്ടായി. അത് വളരെ ഏറെ മനസ്സ് വളരെയേറെ വേദനയുണ്ടായി. അപ്പോൾ ഞാനന്ന് ആ സമയത്ത് ആ അപകടമുണ്ടായ സമയത്തോടെ എത്തുണ്ടായി. അപ്പം എല്ലാവരുടെയും അഭിപ്രായം കയറി വന്നത് ഒരു വെളിച്ചത്തിൻ്റെ കുറവ് ഈ ഭാഗത്തുണ്ട് എന്നാണ് എന്നോട് പറഞ്ഞത്. ഞാൻ അപ്പം തന്നെ കളക്ടറോടും അതുപോലെ തന്നെ എൻ്റെ SP വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ എത്രയും പെട്ടെന്ന് നമ്മുടെ ഈ ഹൈവേയുടെ പണി പൂർത്തീകരിക്കാനും എല്ലാ തടസ്സങ്ങളും തീർക്കുന്നതിനും ആവശ്യമായ നടപടികൾ സ്വീകരിക്കണം. അപ്പം തന്നെ എന്നോട് കളക്ടർ പറയേണ്ടായി, MLA ഒരു കത്ത് എഴുതി തന്നാൽ നമുക്കതുമായി മുന്നോട്ട് പോകാം.